ശരീരത്തിനെ വ്യവഹാരത്തിൽ എൻ്റെ ശരീരം എന്ന് പറയുമെങ്കിലും ഞാൻ ശരീരമാണ് എന്ന ഭാവം എന്തുകൊണ്ടാണ് ഉണ്ടാകുന്നത്? ഇതാണല്ലോ ഇപ്പം അത്രയും നേരം പറഞ്ഞത്. അതാണ് അന്യോന്യധ്യാസം, താദാത്മ്യം. ആ താദാത്മ്യം വിക്ഷേപമാണ്. വിക്ഷേപമാകട്ടെ ആവരണത്തിൻ്റെ ഫലമാണ്. ആവരണം സ്വരൂപം അവിദ്യയാൽ മറയ്ക്കപ്പെടുന്നതാണ്. അപ്പോൾ സ്വരൂപം അവിദ്യയാൽ മറയ്ക്കപ്പെടുമ്പോൾ താൻ സച്ചിദാനന്ദമാണെന്ന ഭാനമില്ല. ആ അജ്ഞാനദശയിലാണ് ശരീരാദി ഉപാധികളിലേക്ക് തന്നെ അധ്യാരോപിക്കുന്നത്. ഇത് തന്നെ ഞാൻ എന്ന് വിചാരിച്ച് വശാവുകയാണ്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഒറ്റ മറുപടിയുള്ള അജ്ഞാനം കൊണ്ടാണ്. കൊച്ചു കുട്ടികൾക്ക് പോലും അറിയാം എൻ്റെതാണെന്ന്, എൻ്റെ ദേഹം, എൻ്റെ ദേഹാംഗങ്ങൾ. എന്നാലും ഞാൻ എന്ന് വരികയാണ്. അതാണ് ആവരണത്തിൻ്റെ ഫലമായുള്ള വിക്ഷേപം. ആ വിക്ഷേപം തന്നെ താദാത്മ്യമായി. അവിടം കൊണ്ട് നിന്നില്ല. ഇനി അതുമായി ബന്ധപ്പെട്ട പലതിലും പലതിലും ഞാൻ തോന്നുകയും അവനവൻ ചെയ്യുന്ന ജോലിയോട് ബന്ധപ്പെടുത്തി ഇതാണ് ഞാൻ, അല്ലെങ്കിൽ അവനവൻ്റെ മറ്റെന്തെങ്കിലും വിശേഷതയുമായി ബന്ധപ്പെടുത്തി ഇതാണ് ഞാൻ എന്ന്.